രാജീവ് കുമാറിൻ്റെ പടം. ആ
രാജകുമാർ ഇത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് മല്ലു സിംഗ് എന്ന സിനിമയിലേക്ക് ഒരു ഓഫർ വന്നതും.
ആ
This is before Mallu Singh.
ആ
ഇതിൽ ഈ കേൾക്കുന്ന സൗണ്ട് എൻ്റെ അല്ല, ഈ സൗണ്ട് ഇര എന്ന സിനിമ ചെയ്തു.
ആ ആ
ആ സിനിമ ഡയറക്റ്റ് ചെയ്ത ഡയറക്ടറിൻ്റെ സൗണ്ടാണ്.
അത് ശരി, ഓക്കെ. ഡബ് ചെയ്ത അദ്ദേഹമാണ്. ആ
ഡബ് ചെയ്തത് പുള്ളിയാണ്. പുള്ളിയാണ് എൻ്റെ തുടക്കകാലത്തിൽ എൻ്റെ രണ്ട് സിനിമ മൂന്ന് സിനിമയിൽ പുള്ളിയാണ് ഡബ് ചെയ്തത്. ആഫ്റ്റർ മല്ലു സിംഗ് ആണ് ഞാൻ ഡബ്ബിങ് തുടങ്ങിയത് തന്നെ.
മല്ലു സിംഗിൽ ആരാ ചെയ്തേക്കുന്നത്? മിഥുനാണ്.
മിഥുനാണ് ഡബ് ചെയ്തത്.
ഓക്കെ. ആ
അപ്പോൾ എൻ്റെ കരിയറിൽ വന്നു പോയ എല്ലാവരും they have just been very supportive.
ആ ആ
പുള്ളി ഡയറക്ടറായപ്പോൾ എൻ്റെ അടുത്താണ് കഥ പറഞ്ഞത്, ഉണ്ണിയെ വെച്ചൊരു സിനിമ ചെയ്യണം. ഇതൊക്കെ എനിക്ക് ഭയങ്കര ഒരു ആസ് എൻ ആക്ടർ ഭയങ്കരമായിട്ട്
എപ്പോഴും ഒരു പോസിറ്റീവാണ്, ഒരു പോസിറ്റീവ് വൈബ് തരുന്നതാണ്.
ആ പോസിറ്റീവ് ഒരു കോംപ്ലിമെൻ്റ് ആയിട്ട് കിട്ടിയ സംഭവമാണ്.
ആ
പുള്ളി ഡയറക്ഷൻ ചെയ്തപ്പോൾ എൻ്റെ ഗ്രോത്ത് എനിക്ക് ഇവരിലൂടെ തിരിച്ചറിയാം.
മല്ലു സിംഗ് സിനിമയ്ക്ക് ശേഷം എൻ്റെ കൂടെ ഞാൻ താമസിക്കുന്ന ഈ സ്ഥലത്തേക്ക് തന്നെയാണ് ഉണ്ണി വന്നത് താമസിക്കാനായിട്ട്. ഒരു അനിയൻ്റെ പോലെ എൻ്റെ കൂടെ കൂടുകയായി ഉണ്ണി. നാളിതുവരെയും അങ്ങനെ തന്നെയാണ്, അതിനകത്തൊരു മാറ്റമില്ലാണ്ട് അത്രയും നല്ലൊരു സൗഹൃദവും അല്ലെങ്കിൽ ഒരു ചേട്ടൻ അനിയൻ ബന്ധം ഞങ്ങൾ തമ്മിൽ സൂക്ഷിക്കുന്നുണ്ട്. ഉണ്ണിയെ ശരിക്കും അടുത്തറിയുമ്പോഴാണ് ഉണ്ണി എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പോഴും വേണ്ട രീതിയിൽ മലയാള സിനിമയിൽ ഉണ്ണിക്ക് ഒരു അവസരം കിട്ടിയിട്ടില്ല എന്ന് പറയുന്നൊരു പക്ഷക്കാരനാണ് ഞാൻ. ഒരു വലിയ പടം ഉണ്ണിയെ വച്ചിട്ട് ഒരുപക്ഷെ മലയാളം ഒരുപാട് ആഘോഷിച്ചതിൻ്റെ ഒരു സീക്വലായിട്ട് വരുന്നൊരു സിനിമ ഉണ്ണി വെച്ച് ഞാൻ പ്ലാൻ ചെയ്യുന്നു. അതിനകത്ത് ആ കഥാപാത്രത്തിന് ഉണ്ണിയല്ലാണ്ട് മറ്റൊരാൾ അനുയോജ്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെയാണ് ഞാനും ഉണ്ണിയും തമ്മിലുള്ളൊരു ബന്ധം. ശരിക്കും ഉണ്ണിയോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഉണ്ണി എങ്ങനെയാണ് ഒരാളെ ചേർത്ത് നിർത്തുന്നത്? അല്ലെങ്കിൽ എൻ്റെ എന്ന് പറഞ്ഞ ഇഷ്ടത്തോടു കൂടി ഒരു സുഹൃത്തിനെ, ഒരു ആത്മബന്ധമുള്ള ഒരാളെ എപ്പോഴും ചേർത്ത് നിർത്തുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ഒന്നോ രണ്ടോ കാര്യങ്ങൾ ഉണ്ണി ഒന്ന് പറയാമോ?
സേതുചേട്ടൻ
ഉണ്ണിനെ നന്നായി സഹായിക്കുന്ന ഒരാളാണ്,
ഉപദ്രവിക്കുന്നില്ല,
ഉപദ്രവിക്കുന്നില്ല, അത് വളരെ പ്രധാനമാണ്. ആ
എനിക്ക് സഹായമൊന്നും വേണ്ട. ഉപദ്രവം ഞാൻ എപ്പോഴും മനസ്സിലാക്കുന്ന അത്രയാണ്.
ആ
ഈ വ്യക്തികൾക്കുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ സഹായിച്ചില്ലെങ്കിൽ ഉപദ്രവിക്കും.
ആ
അപ്പോൾ അങ്ങനത്തെ ഉപദ്രവമൊന്നും ഇല്ലാത്ത നല്ലൊരു വ്യക്തിയാണ് സേതുചേട്ടനെ കുറിച്ചും എനിക്കതാ പറയാനുള്ളത്. എൻ്റെ കരിയറിൽ ഞാൻ കുറച്ചിങ്ങനെ ഒരു കുറച്ച് ഇമോഷണലായ ഒരാളാണ്, പെട്ടെന്ന് ഇമോഷണലാവും. അപ്പോൾ അങ്ങനെ ഒരു പങ്കുവയ്ക്കാനും it was nice, it was there. നമുക്ക് എനിക്ക് ചിലപ്പോൾ ഭയങ്കര ടെർബുലൻസ് ഫീൽ ചെയ്യുന്ന സമയത്തൊക്കെ പുള്ളിയൊക്കെ ഉണ്ടായിരുന്നു, പല കാര്യങ്ങളും പറയും. അതുകൊണ്ട് സേതുചേട്ടൻ തോന്നുന്നു എനിക്ക് ഇനി കുറേ സിനിമകൾ ചെയ്യാനോ.
അല്ല, അദ്ദേഹം കൃത്യമായി പറഞ്ഞിരിക്കുന്നത്, അതായത് unni mukundan എന്നുള്ള ഉണ്ണി എന്നുള്ള നടന് ഒരുപക്ഷെ മലയാള സിനിമ കൊടുക്കേണ്ടിയിരുന്ന കഥാപാത്രങ്ങളും അംഗീകാരവും ഒന്നും കൊടുത്തിട്ടില്ല.
എന്നോടുള്ള ഭയങ്കര ഇഷ്ടം കൊണ്ടാണ് ഇത് പറയുന്നത്.
പക്ഷെ ഉണ്ണി തന്നെ പറഞ്ഞല്ലോ ഇപ്പം തന്നെ.
അല്ല, ഞാൻ ആക്ച്വലി അത്തരം കാര്യങ്ങളിലേക്ക് എൻ്റെ ശ്രദ്ധ കൊടുക്കാറില്ല.
ആ പക്ഷെ എങ്കിലും പക്ഷെ ഉണ്ണി, എനിക്ക് ഉണ്ണിയുടെ ഒരു ട്രേറ്റ് ഞാൻ നോക്കുമ്പോൾ, ഒരു സ്വഭാവപരമായി നോക്കുമ്പോൾ ഉണ്ണിക്ക് അധികം സുഹൃത്തുക്കളൊന്നുമില്ല.
ഞാനൊരു ജനറലായിട്ട്
ഒരുപക്ഷെ മലയാള സിനിമയിലെ ഒരു ഒറ്റയാന്ന് പറയാവുന്ന ആളാണ് unni mukundan. ഒരു കൂട്ടത്തിൻ്റെയോ ഒരു ഗ്യാങ്ങിൻ്റെയോ ഒന്നും വ്യക്തിയല്ല. ഒരു സിനിമ കഴിഞ്ഞു, അടുത്ത സിനിമ, അടുത്ത സിനിമയിൽ നിന്ന് വേറെ അടുത്ത സിനിമയിലേക്ക് പോകുന്നു. അങ്ങനെ ഒരു അത്തരത്തിലുള്ളൊരു വലിയൊരു ഗ്രൂപ്പ്
അങ്ങനെ ഒരു ഗ്രൂപ്പ് എന്ന് പറയാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നത് ഇത് ഈ ഇൻഡസ്ട്രി മുഴുവൻ എൻ്റേതാണ്. ഇവിടെ വർക്ക് ചെയ്യുന്ന എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളാണ്. എനിക്ക് എൻ്റെ ഇഷ്ടം പോലെ എൻ്റെ അടുത്ത് കഥ പറയുന്ന ആരുടെ ഒപ്പം എനിക്ക് വർക്ക് ചെയ്യാം. അങ്ങനെ എനിക്കൊരു സെഗ്മെൻറ്റഡ് എൻ്റെ കാഴ്ചപ്പാട് അങ്ങനെയാണ്.
അങ്ങനെയാണ് വിശ്വസിക്കുന്നത് ഉണ്ണി.
നമുക്കിത് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ ടെൻസ്ഡ് ആവാറില്ല. ഇതൊക്കെയാണ് എൻ്റെ വേ ഓഫ് വർക്കിംഗ്, ഇങ്ങനെയൊക്കെയാണ്.
ഓക്കെ, ഞാൻ അതിലേക്ക് വരാം. എന്താ കാരണം വെച്ചാൽ ഒരുപക്ഷെ ഉണ്ണിയായിട്ട് സംസാരിക്കുമ്പോൾ ഇനി മറ്റു കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അതിലേക്ക് വരണം.